ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരമെന്ന പദവി സ്വന്തമാക്കി അബുദാബി. സിഇഒ world മാഗസിൻ നടത്തിയ സർവേയിൽ മുന്നൂറ് ആഗോള നഗരങ്ങളുടെ പട്ടികയിലാണ് അബുദാബി മുന്നിലെത്തിയത്.
ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളെന്ന വിശേഷണം യു എ ഇയിലെ നഗരങ്ങൾക്ക് പണ്ട് മുതലേ സ്വന്തമാണ്. ഇപ്പോഴിതാ യു എ ഇയിലെ അബുദാബി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും ഉയർന്ന സുരക്ഷാ സ്കോറുകളും പരിഗണിച്ച് സിഇഒ വേൾഡ് മാഗസിൻ നടത്തിയ സർവേയിലാണ് അബുദാബി നേട്ടം നിലനിർത്തിയത്. മുന്നൂറ് ആഗോള നഗരങ്ങളുടെ പട്ടികയിൽ തൊണ്ണൂറ്റേഴ് ദശാംശം ഏഴ് മൂന്ന് സ്കോറോടെയാണ് അബുദാബി മുന്നിലെത്തിയത്. തായ്പേയ്, ദോഹ എന്നീ നഗരങ്ങളാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിലുള്ളത്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്കും രാത്രിയിൽ ഭയമില്ലാതെ നടക്കാൻ കഴിയുന്ന നഗരങ്ങളിലും അബുദാബിയാണ് ഏറ്റവും മുന്നിലുള്ളത്. അബുദാബിയിലെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തിലധികം താമസക്കാരും പൂർണ്ണ സുരക്ഷിതരാണെന്ന് സാക്ഷ്യപ്പെടുത്തി. നിയമവ്യവസ്ഥയും കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള ശക്തമായ നടപടിയും അബുദാബിയെ കൂടുതൽ സുരക്ഷിതമാക്കുന്നു. യു എ ഇയിലെ ദുബായ്, അജ്മാൻ, റാസൽ ഖൈമ എന്നീ നഗരങ്ങളും ലോകത്തിലെ ആദ്യ പത്ത് സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നേരത്തെ നമ്പിയോ സേഫ്റ്റി ഇൻഡെക്സ് ലോകമെമ്പാടുമുള്ള മുന്നൂറ്റി എൺപത്തിരണ്ട് നഗരങ്ങളിൽ നടത്തിയ പഠനത്തിൽ തുടർച്ചയായി ഒൻപതാം വർഷവും അബുദാബി ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ജനം, ദുബായ്.